ആതിഥേയർ അതിഥികളോടും വ്യാപാരി ഉപഭോക്താവിനോടും ജോലിക്കാരൻ മുതലാളിയോടും എന്നതുപോലെ ഓരോരുത്തരും അവരവരുടെ സുഹൃത്തുക്കളോട് നല്ല നിലയിൽ വർത്തിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കാരണം അവരോടുള്ള എല്ലാ ബന്ധങ്ങളും താൽക്കാലികമാണ്. പക്ഷേ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ബന്ധം ഇതിനേക്കാളെല്ലാം ആഴവും പരപ്പും കൂടുതലുള്ളതാണ്. ഇരുവരും രഹസ്യ പരസ്യത്തിലും പ്രഭാത പ്രഭാത പ്രദോഷങ്ങളിലും ശക്തമായ ബന്ധം നിലനിർത്തുന്നവരാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പവിത്ര പത്നിമാരോട് ജീവിച്ചൊരു ജീവിതം ഇന്നത്തെ പ്രിയ ദമ്പതിമാർ പഠിക്കേണ്ടത് അനിവാര്യമാണ്. അനാവശ്യമായി വാഴ്ത്തിപ്പറയാത്ത പ്രിയ പ്രവാചകൻ ഈ ഒരു വിഷയത്തിൽ അരുളി, ഞാൻ എന്റെ കുടുംബത്തോട് വളരെ നല്ല നിലയിൽ വർത്തിക്കുന്ന വ്യക്തിയാണ്. അതെ, തന്റെ ഭാര്യമാരെ ഏറ്റവും കൂടുതൽ സഹായിക്കുകയും ഭാര്യമാരോട് തമാശ പങ്കിടുകയും മത്സരത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന, ഭാര്യമാരെ സാന്ത്വനിപ്പിച്ച സന്തോഷിപ്പിച്ച ഒരു ഉത്തമ നേതാവും ഭർത്താവും കൂടിയാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.